രാധേ രാധേ. റാൻഡോൾഫ് churchill അദ്ദേഹം ഇംഗ്ലണ്ടിലെ മികച്ചൊരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ഒരു പാർലമെന്റ് അംഗം കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം രാവിലെ പാർലമെന്റിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി സ്കോട്ട്ലൻഡിലെ വഴിയിലൂടെ കുതിരവണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. പോകുന്നതിനിടയിൽ കുതിരവണ്ടി ചെളിയിൽ പുതഞ്ഞു. റോഡ് അത്ര നല്ലതായിരുന്നില്ല. ഒരു തരത്തിലും വണ്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പൊ ആ വഴി ഒരു കുട്ടി വരുന്നു. ആ കുട്ടി ഇവരെ സഹായിക്കാനായി മുന്നോട്ട് വന്നിട്ട് ആ ചെളിയിൽ പുതഞ്ഞിരുന്ന വണ്ടി ചെളിയിൽ നിന്ന് പുറത്തെടുക്കാൻ സഹായിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ ശരീരം മുഴുവൻ ചെളിയാകുന്നു. ഇത് കണ്ടിട്ട് റാൻഡോൾഫ് churchill സ്നേഹത്തോടു കൂടി ആ കുട്ടിയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് സമ്മാനമാണ് വേണ്ടത്? അപ്പൊ ആ കുട്ടി നിഷ്കളങ്കമായി മറുപടി പറയുന്നു, എനിക്ക് യാതൊന്നും വേണ്ട. അപ്പൊ റാൻഡോൾഫ് churchill വീണ്ടും ആ കുട്ടിയോട് കുട്ടിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് വലുതാവുമ്പോ ആരാകാനാണ് ആഗ്രഹം? അപ്പൊ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു, വലുതാവുമ്പോ എനിക്ക് ഡോക്ടർ ആകാനാണ് ആഗ്രഹം. ഇത് കേട്ടിട്ട് റാൻഡോൾഫ് churchill ഇങ്ങനെ പറയുന്നു, നിന്റെ ഭാവിയിലെ മെഡിക്കൽ വിദ്യാഭ്യാസം മുഴുവൻ ഞാനിപ്പോ സ്പോൺസർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം അത് പ്രാവർത്തികമാക്കുക കൂടി ചെയ്തു. അങ്ങനെ ഇനിയാണ് വിധിയുടെ യഥാർത്ഥ വഴിത്തിരിവ് നമ്മൾ കാണാൻ പോകുന്നത്. വിൻസ്റ്റൺ churchill എന്നാണ് റാൻഡോൾഫ് ചർച്ചിലുണ്ടാകുന്ന മകന്റെ പേര്. മകന് ജനിച്ചത് മുതൽ ന്യൂമോണിയ എന്നുള്ള അസുഖമാണ്. എന്തൊക്കെ ചികിത്സ നടത്തിയിട്ടും അസുഖത്തിന് യാതൊരു മാറ്റവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന ഡോക്ടർ പെൻസിലിൻ എന്നുള്ള മരുന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആ മരുന്നിലൂടെ ആ വിൻസ്റ്റൺ ചർച്ചിലിന് തന്റെ അസുഖം മുഴുവൻ മാറ്റാൻ കഴിഞ്ഞു. അപ്പോ ഇത് കണ്ടുപിടിച്ചതാകട്ടെ അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന ഡോക്ടർ റാൻഡോൾഫ് churchill വർഷങ്ങൾക്ക് മുൻപ് മെഡിക്കൽ വിദ്യാഭ്യാസം സ്പോൺസർ ചെയ്ത ആ ഡോക്ടറാണ്.